Israel Palestine ന്റെ ആ വിഷയത്തിൽ two state solution എന്ന് പറഞ്ഞ കാര്യം correct? യഹൂദർ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും അത് സ്വീകരിച്ചിട്ടുണ്ടോ? അറബികൾ ചരിത്രത്തിൽ അത് സ്വീകരിച്ചിട്ടുണ്ടോ? എന്താണ് ഇതിന് പിമ്പിലുള്ള സത്യം? ചരിത്രത്തിൽ ആരാണ് യഥാർത്ഥത്തിൽ ഈ two state സൊല്യൂഷനെ തിരസ്കരിച്ചത്? അതെല്ലാമാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത Israel ഉമായിട്ടുള്ള കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. നാം ഇന്നത്തെ ഈ ഒരു സന്ദേശത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ്, ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ള ചില സന്ദേശങ്ങളുണ്ട്. Israel ഇൻ്റെ ദേശം അത് ആർക്കാണ് അവകാശപ്പെട്ടത്? യഹൂദരുടെ അവകാശവാദങ്ങളും പലസ്തീനികളുടെ അവകാശവാദങ്ങളും നമ്മൾ എക്സാമിൻ ചെയ്യുന്നുണ്ട്. ആ സന്ദേശങ്ങളൊക്കെ നിങ്ങൾ കണ്ടെങ്കിൽ മാത്രമേ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. മാത്രവുമല്ല, ആരാണ് യഥാർത്ഥത്തിൽ പലസ്തീനികൾ, അവരെവിടെ നിന്നാണ് വന്നത്, അവയുടെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പതിറ്റാണ്ടുകളായി നാം ലോകത്തിൻ്റെ ലീഡേഴ്സിൻ്റെ വായിൽ നിന്ന് നാം കേൾക്കുന്ന ഒരു കാര്യമാണ് Israel Palestine ന്റെ വിഷയത്തിലെ പരിഹാരം two state സൊല്യൂഷനാണെന്ന്. എപ്പോഴെങ്കിലും ആ പ്രദേശത്ത് ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, ഇപ്പോൾ Israel ഉം ഹമാസും തമ്മിലുള്ളൊരു യുദ്ധം നടക്കുമ്പോഴെല്ലാം ലോകത്തിലെ നല്ലൊരു പങ്കാളികളും പറയും two state സൊല്യൂഷനാണ് പരിഹാരമെന്ന്. പക്ഷേ അത് correct? യഹൂദർക്കത് വേണ്ട, പലസ്തീനികൾക്കും വേണ്ട. അപ്പോൾ പിന്നെ ആർക്കാണത് വേണ്ടത്? വെസ്റ്റിലെ ലീഡേഴ്സിനും പിന്നെ ഇതിൻ്റെ പിമ്പിൽ പ്രവർത്തിക്കുന്ന ഡൈനാമിക്സിനെ കുറിച്ച് മനസ്സിലാക്കാത്തവരുമാണ് പറയുന്നത് two state സൊല്യൂഷനാണ് ആവശ്യമെന്ന്. Israel ഇനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കുന്നതിന് പലസ്തീനികൾ ഇതുവരെയും സമ്മതിച്ചിട്ടില്ല. ഇനി അവർ Israel ഇനെ അംഗീകരിച്ചെങ്കിൽ കൂടി അവർ ഒരു രീതിയിലും അവരുടെ പ്രദേശത്ത്, അതായത് Palestine ന്റെ പ്രദേശത്ത് ഒരു നല്ല ഗവേണിംഗ് ബോഡിയെ സെറ്റപ്പ് ചെയ്യുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പ്രശ്നവും പ്രതിസന്ധിയും ഇല്ലാതെ ഒരു നല്ല രീതിയിൽ അവരുടെ ആ ദേശത്തെ ഒന്ന് ഡെവലപ്പ് ചെയ്യുവാൻ അവർക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല. അപ്പോൾ ചിലർ പറയും Israel ആ ദേശത്തെ കൈവശം വച്ചിരിക്കുന്നതുകൊണ്ടാണ് പലസ്തീനികൾക്കത് സാധിക്കാത്തത്. ഞാൻ മുമ്പേ നിങ്ങളോട് കാണുവാൻ പറഞ്ഞ ആ ഒരു സന്ദേശത്തിൽ ഞാൻ പറയുന്നുണ്ട്, ഒക്കുപ്പയിങ്, ദേശം കൈവശമാക്കുക അല്ലെങ്കിൽ കൈവശം വച്ചേക്കുന്നു എന്ന് പറയുന്നതിൻ്റെ പിമ്പിലുള്ള സത്യാവസ്ഥ എന്താണെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളത് കാണണം. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, 2005 Israel ഗാസയുടെ പ്രദേശത്ത് നിന്ന് കംപ്ലീറ്റ് ആയിട്ടുള്ള രീതിയിൽ പിന്മാറിക്കഴിഞ്ഞപ്പോൾ പലസ്തീനികൾ പിന്നീട് എന്താണ് ചെയ്തത്? അവർ ഇൻ്റർനാഷണൽ എയ്ഡ്, അതായത് സഹായം ഉപയോഗിച്ചുകൊണ്ട് അവർ ടണലുകൾ ഉണ്ടാക്കി, അവർ ബോംബുകളും മിസൈലുകളുമൊക്കെ റെഡിയാക്കി Israel ഇനെ നശിപ്പിക്കുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യമായിരുന്നു അവർക്ക് അന്ന് മുതൽ ഇന്ന് വരെയുമുള്ളത്. അവരുടെ കഴിഞ്ഞ ഇലക്ഷനിൽ തന്നെ അവർ ഹമാസിനെയാണ് അധികാരത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കറിയാം ഹമാസ് എന്താണ് ഇതുവരെയും ചെയ്തുകൊണ്ടുവരുന്നതെന്ന്. ആൻഡ് ബൈ the way, 80% പരം പലസ്തീനികൾ ഹമാസിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഇതിനു മുമ്പുണ്ടായിരുന്ന ചില അപ്ഡേറ്റുകളിൽ ഞാൻ പറഞ്ഞിരുന്നു, എങ്ങനെയാണ് ഒക്ടോബർ 7-ാം തീയതി നടത്തിയ ആ ആക്രമണത്തിൻ്റെ പിമ്പിൽ സാധാരണ ഇന്നസെൻ്റായിട്ടുള്ള നിരപരാധികൾ എന്ന് വിളിക്കുന്ന പലസ്തീനികൾ പോലും ആ ആക്രമണത്തിൽ എവിടെയെല്ലാം അവർ ഇൻവോൾവ് ആയിരുന്നു എന്നുള്ളത് നമ്മുടെ ടെലഗ്രാം ചാനലിൽ അതിൻ്റെ ഫുട്ടേജും ക്ലിപ്പുകളും ഒക്കെ നിങ്ങൾ കണ്ടു കാണും. ബൈ the way, നിങ്ങൾ ഇതുവരെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യണം. ടെലഗ്രാം ചാനലിലായിരിക്കും സെൻസിറ്റീവായിട്ടുള്ള ഫുട്ടേജുകളും ക്ലിപ്പുകളും പിക്ചേഴ്സും ഇമേജസും ഒക്കെ ഞാൻ റെഗുലറായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. ആ ടെലഗ്രാം ചാനലിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതെന്നുള്ളതിന് ഈ സന്ദേശത്തിൻ്റെ അവസാനം ഇൻസ്ട്രക്ഷൻസ് നൽകുന്നതായിരിക്കും. അപ്പോൾ തിരിച്ചു വന്നാൽ, വെസ്റ്റ് ഹിറോഷിമയുടെയും നാഗാസാക്കിയുടെയും മുകളിൽ ബോംബുകൾ ഡ്രോപ്പ് ചെയ്തപ്പോൾ ആ സമയത്തുണ്ടായ മരണസംഖ്യ വളരെ വലുതായിരുന്നു. അമേരിക്കയ്ക്ക് ആ ബുദ്ധിമുട്ടുള്ള തീരുമാനം എടുക്കേണ്ടിയിരുന്നു. കാരണം അവരുടെ തന്നെ സൈന്യത്തിൽ വീണ്ടും ഒത്തിരിയും പേർ അല്ലാതെ തന്നെ മരിക്കുമായിരുന്നു ആ പ്രകാരം ആ ബോംബുകൾ ഡ്രോപ്പ് ചെയ്തില്ലായിരുന്നെങ്കിൽ. അപ്പോൾ അതിനെയും ഇപ്പോൾ ഗാസയിൽ നടക്കുന്നതും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കി. Israel ഗാസയുടെ പ്രദേശത്തിൽ നിന്ന് ഹമാസിനെ സർജിക്കലി എടുത്തു മാറ്റുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് ആ മരണസംഖ്യ വളരെ കുറച്ച് തന്നെ നിലനിർത്തുവാൻ സാധിക്കുന്നത്. അപ്പോൾ ചിലർ പറയും 35,000-ൽ പരം പലസ്തീനികൾ മരിച്ചില്ലേ എന്ന്. നമ്മുടെ ഒരു ലാസ്റ്റ് ഒരു അപ്ഡേറ്റിൽ ഞാൻ പറഞ്ഞായിരുന്നു, ആ സംഖ്യയെല്ലാം ഊതിപ്പെരുപ്പിച്ച സംഖ്യയാണ്. ബൈ the way, നമ്മുടെ എല്ലാ സന്ദേശങ്ങളും നിങ്ങൾ കണ്ടെങ്കിൽ മാത്രമേ ഫുൾ പിക്ചർ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാതെ ഈ ഒരു സന്ദേശം മാത്രം കണ്ട് കൺക്ലൂഷൻ ചെയ്യാൻ നോക്കരുത്. എൻ്റെ ഒരു കാര്യം കൂടെ പറയാം, ഈ യുദ്ധങ്ങളും പ്രതിസന്ധിയും പ്രതികൂലങ്ങളും കഷ്ടപ്പാടുകളുടെ എല്ലാം അടിസ്ഥാനപരമായിട്ടുള്ള കാരണം മനുഷ്യൻ്റെ പാപമാണ്. ആ പാപത്തിൽ നിന്നുള്ള ഏക പരിഹാരം യേശുക്രിസ്തു മാത്രമാണ്. യേശുവിലൂടെ മാത്രമേ ഉള്ളൂ വീണ്ടെടുപ്പും രക്ഷയും. എങ്ങനെയാണ് ദൈവവുമായിട്ടുള്ളൊരു സമാധാന ബന്ധത്തിൽ നമുക്കാകുവാൻ സാധിക്കുന്നത്? അതിനെപ്പറ്റിയുള്ള സന്ദേശങ്ങൾ നമ്മൾ ഇതിനോടകം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു വന്നാൽ ഒക്ടോബർ 7-ാം തീയതി എന്ന് പറയുന്നത് മോഡേൺ Israel ഇൻ്റെ ആ ഒരു ഫേസ് തന്നെ മാറ്റിക്കളഞ്ഞു. Israel ഇന് ഇനിയും ചുറ്റുപാടും ഉള്ള പ്രദേശത്തിൽ നിന്ന് ആയിരക്കണക്കിന് റോക്കറ്റുകളും മിസൈലുകളും ഒക്കെ അവരിലേക്ക്, അതായത് Israel ഇലേക്ക് ഇങ്ങനെ ഫയർ ചെയ്ത് വരുന്നത് ഇനി അനുവദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് IDF ഗാസയുടെ പ്രദേശത്തിലോട്ട് പോയി ഹമാസിനെ ഏകദേശം തീർക്കുന്നതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. Israel ഇന് ഇനിയും കുറച്ച് നാളും കൂടെ എടുത്തെന്ന് വരാം ഗാസയെ മുഴുവനായിട്ടൊന്ന് ക്ലീൻ ഔട്ട് ചെയ്യുവാൻ. അപ്പോൾ ഈ സമയം നിങ്ങൾ ചിലപ്പം വിചാരിക്കും ഹമാസ് ഇനി അങ്ങ് കീഴടങ്ങുമോ? ഒരിക്കലുമില്ല. ഹമാസ് പലസ്തീനിലുള്ള ആളുകളെ, സാധാരണക്കാരെ ഒട്ടും കരുതുന്നില്ല.
കൂടുതൽ പലസ്തീനികൾ മരിക്കുന്നത് ഹമാസിന് നല്ലത് തന്നെയാണ്. അവർ സാധാരണ ആളുകളെ, സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും മനുഷ്യ കവചങ്ങളായിട്ട് ഉപയോഗിക്കും. കുഞ്ഞുങ്ങളെ സ്ട്രീറ്റുകളിൽ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കുന്ന പിക്ചേഴ്സൊക്കെ അവർ പ്രൊപ്പഗാൻഡ കൊടുക്കും. എന്നിട്ട് ലോകം പറയും Israel ജിനോസൈഡ് നടത്തുകയാണ്. അപ്പോഴാണ് ആളുകൾ two state സൊല്യൂഷന് വേണ്ടി വാദിക്കുന്നത്. ലോകത്തിൻ്റെ മീഡിയയും ആ ഒരു ഇംപ്രഷൻ കൊടുക്കും, Israel ആണ് two state സൊല്യൂഷനെ തള്ളിക്കളയുന്നത്. പക്ഷേ അത് ശരിയാണോ? നിങ്ങൾക്കറിയാമോ, ചരിത്രത്തിൽ ഒട്ടനവധി പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് ഒരു two state സൊല്യൂഷനെ കൊണ്ടുവരുവാൻ. അതെല്ലാം തള്ളിക്കളഞ്ഞത്, തിരസ്കരിച്ചത് ആരാണ്? അറബ്സാണ്. ഞാൻ 5 പ്രധാന പരിശ്രമങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. two state സൊല്യൂഷനെ മുന്നോട്ട് വെച്ചപ്പോൾ അവയെല്ലാം തള്ളിക്കളഞ്ഞത് അറബ്സ്, പലസ്തീനികളാണ് അവയെല്ലാം തള്ളിക്കളഞ്ഞത്. ഒന്നാമത്തേത് ജൂലൈ 1937, അതിനെ വിളിക്കുന്നത് പീൽ കമ്മീഷൻ പാർട്ടീഷൻ പ്ലാൻ. ഇതെല്ലാം ചരിത്രമാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒട്ടോമാൻ സാമ്രാജ്യം തകർന്നു വീണു. ഇന്നത്തെ Israel ഉം യോർദാൻ്റെയും ആ ഭാഗം മുഴുവനും ബ്രിട്ടൻ്റെ അധികാര പരിധിയിലാണ് വന്നത്. അതിനെ വിളിച്ചത് തന്നെ ബ്രിട്ടീഷ് മാൻഡേറ്റ്. പക്ഷേ ബ്രിട്ടൻ ചെയ്യേണ്ടതുപോലെ ചെയ്തില്ല. നിങ്ങൾക്കതെല്ലാം ഞാൻ ആ കാണുവാൻ പറഞ്ഞ സന്ദേശത്തിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 1936 അറബികൾ മറുതലിച്ചു. ബ്രിട്ടീഷുകാരുടെതിരെയും യഹൂദർക്കെതിരെയും അറബികൾ മറുതലിച്ചു. അപ്പോൾ ബ്രിട്ടൻ ഒരു ടാസ്ക് ഫോഴ്സിനെയൊക്കെ രൂപീകരിച്ചു. അതിനെ വിളിച്ചതാണ് പീൽ കമ്മീഷൻ. അവരുടെ ഉത്തരവാദിത്തം ഈ മറുതലിപ്പിന് പിൻപിലുള്ള കാരണം കണ്ടുപിടിക്കണം. എന്തുകൊണ്ടാണ് അറബികൾ മറുതലിക്കുന്നത്? എന്തുകൊണ്ടാണ് അവർക്ക് യഹൂദരെയും ബ്രിട്ടീഷുകാരെയും കൊല്ലുവാൻ ഒരുമ്പെട്ടിരിക്കുന്നത്? അപ്പോൾ കമ്മീഷൻ കൺക്ലൂഡ് ചെയ്തത് ഇതിൻ്റെ പിമ്പിലുള്ള കാരണം, അവിടുത്തെ വയലൻസിൻ്റെ പിമ്പിലുള്ള കാരണം, അവിടെ രണ്ട് കൂട്ടരുണ്ട്, യഹൂദരും അറബികളും. ഇവർക്ക് രണ്ടു പേർക്കും ആ പ്രദേശത്തെ ഭരിക്കണം. അപ്പോൾ കമ്മീഷൻ പറഞ്ഞത് ഇതിനുള്ള ആൻസർ, ഉത്തരമെന്ന് ചോദിച്ചാൽ രണ്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള സ്റ്റേറ്റുകൾ ഉണ്ടാക്കണം. ഒന്ന് യഹൂദർക്കും മറ്റൊന്ന് അറബികൾക്കും. ഇവിടെയാണ് ചരിത്രത്തിൽ ആദ്യമായി two state solution എന്ന് പറഞ്ഞൊരു കാര്യം മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഇതായിരുന്നു പ്രപ്പോസ്ഡ് ആയിട്ടുള്ള solution. ആ പച്ചയിൽ കാണുന്ന പ്രദേശമെല്ലാം Israel ഇന് കൊടുക്കാമെന്ന് പറഞ്ഞ സ്ഥലം. പിന്നെ ഓറഞ്ച് ഭാഗത്തിൽ കാണുന്ന സ്ഥലമെല്ലാം അറബ്സിന് കൊടുക്കാമെന്ന് പറഞ്ഞ സ്ഥലം. എന്നിട്ട് ആ ഡാർക്ക് ഓറഞ്ചായിട്ട് കാണുന്ന സ്ഥലമാണ് യെരുശലേം മുതൽ ടെല്ലവീവ് വരെയൊക്കെ അടങ്ങുന്ന ഒരു ഇൻ്റർനാഷണൽ കോറിഡോർ. അത് ബ്രിട്ടൻ്റെ അധികാരത്തിൽ തന്നെ നിൽക്കും. അപ്പോൾ ഇങ്ങനെ പുട്ട് ഫോർത്ത് ചെയ്തത് യെരുശലേമിൻ്റെ ചരിത്രപരമായും മതപരമായിട്ടുള്ള പ്രാധാന്യത്തെയൊക്കെ അംഗീകരിച്ചാണ് ഇതൊന്ന് പുട്ട് ഫോർത്ത് ചെയ്തത്.
ബ്രിട്ടൻ അറബികൾക്ക് ഓഫർ ചെയ്തത് ആ പ്രദേശത്തിൻ്റെ 80% ഓഫർ ചെയ്തു. എന്നിട്ട് യഹൂദർക്കോ 20% ഭാഗം മാത്രമാണ് യഹൂദർക്ക് ഓഫർ ചെയ്തത്. നിങ്ങൾ ഓർക്കണം, 1917 ബാൽഫോർ ഡിക്ലറേഷൻ പ്രകാരം യഹൂദർക്ക് ആ ഭാഗത്തെ ഒരു വലിയൊരു ഭൂപ്രദേശമാണ് കൊടുക്കേണ്ടിയിരുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ 1937 പീൽ കമ്മീഷൻ പ്രകാരം വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ് യഹൂദർക്കിപ്പോൾ ഓഫർ ചെയ്തിരിക്കുന്നത്. എന്നിട്ടും യഹൂദർ ആ പീൽ കമ്മീഷൻ പ്ലാനിനെ അക്സെപ്റ്റ് ചെയ്തു, സ്വീകരിച്ചു. പക്ഷേ അറബികൾ അതിനെ തിരസ്കരിച്ചു, അതിനെ തള്ളിക്കളഞ്ഞു. എന്നിട്ട് വീണ്ടും അവർ യഹൂദരെയും ബ്രിട്ടീഷുകാരെയും ആക്രമിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ അതായിരുന്നു 1937 ആദ്യത്തെ തിരസ്കരണം. ഇനിയാണ് രണ്ടാമത്തെ തിരസ്കരണം. 10 വർഷത്തിന് ശേഷം 1947 ബ്രിട്ടൻ ഐക്യരാഷ്ട്ര സംഘടനയോട് പറഞ്ഞു, അവിടുത്തെ ആ മിഡിൽ ഈസ്റ്റിലെ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുപിടിക്കുവാൻ വേണ്ടി ഒരു solution കണ്ടുപിടിക്കണം. അപ്പോൾ പീൽ കമ്മീഷനെ പോലെ തന്നെ ഐക്യരാഷ്ട്ര സംഘടനയും പറഞ്ഞു, അതിനുള്ള പരിഹാരം ആ ദേശത്തെ മുറിക്കണം. അങ്ങനെ 1947 നവംബറിൽ ഐക്യരാഷ്ട്ര സംഘടന വോട്ട് ചെയ്തു, 2 സ്റ്റേറ്റുകൾ ഉണ്ടാക്കണം. ഈ മാപ്പിൽ കാണുന്നതാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ 1947 ആ പാർട്ടീഷൻ പ്ലാൻ. അവിടെയും യഹൂദർ ആ ഓഫറിനെ സ്വീകരിച്ചു, അറബികൾ അപ്പോഴും അതിനെ തള്ളിക്കളഞ്ഞു. എന്നിട്ട് 1948 ഐക്യരാഷ്ട്ര സംഘടന പറഞ്ഞു, അറബികൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലേലും Israel ഇന് കൊടുക്കാമെന്ന് പറഞ്ഞ ദേശം ഐക്യരാഷ്ട്ര സംഘടന കൊടുക്കുകയാണ്. അതിന് പ്രതികരണമായിട്ടാണ് അറബ്സ്, പ്രത്യേകിച്ച് Jordan, Egypt, Iraq, Lebanon, Syria ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് Israel ഇനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. അത്ഭുതകരമായി സർവശക്തനായ ദൈവം ഇടപെട്ട് Israel അവിടെ ജയാളിയായി വരികയാണ്. Israel ആ ഒരു യുദ്ധത്തിൽ പിടിച്ചെടുത്ത സ്ഥലം, Israel ഡിഫെൻസീവ് വാറായിട്ടാണ് Israel ആ യുദ്ധത്തിൽ ഫൈറ്റ് ചെയ്തത്. അങ്ങനെ ആ യുദ്ധത്തിൽ പിടിച്ചെടുത്ത സ്ഥലങ്ങളെല്ലാം Israel ഇൻ്റെ കൈവശമാക്കി തന്നെ വെച്ചു. കാരണം ഇന്റർനാഷണൽ റൂൾസ് ഓഫ് വാർ പ്രകാരം അതാണ് ശരി. ഞാൻ ആ കാണുവാൻ പറഞ്ഞ സന്ദേശങ്ങളിൽ ഞാൻ ആ ഇന്റർനാഷണൽ റൂൾസ് ഓഫ് വാർ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളത് കാണണം. അങ്ങനെ Israel ആ പ്രദേശത്തെ കൃഷിയും പിന്നെ അതുപോലെ തന്നെ ജനം, അതായത് യഹൂദർ അവിടെ പാർക്കുവാൻ സെറ്റിൽമെൻറ്റുകളൊക്കെ നടത്തി. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, വെസ്റ്റ് ബാങ്കും ഈസ്റ്റ് ജെറുസലേമും പിന്നെ ഒക്കുപ്പൈഡ് ടെറിട്ടറി എന്ന പേരിലാണ് വിളിച്ചത്. അതും Israel അല്ല അവിടെ ഒക്കുപ്പൈ ചെയ്തത്, അതായത് അവിടെ അവകാശമാക്കി അവിടെ സെറ്റിൽമെൻറ്റ് നടത്തിയത് യോർദാനിയൻസ് ആണ്. 1947 ആ പിങ്ക് പ്രദേശത്തിൽ കാണുന്ന ആ സ്ഥലമെല്ലാം തന്നെ ഒക്കുപ്പൈ ചെയ്ത് അല്ലെങ്കിൽ അവിടെ സെറ്റിൽമെൻറ്റ് നടത്തിയതെല്ലാം യോർദാനിയൻസ് ആണ്. എന്നിട്ടാണ് വലിയൊരു വിരോധാഭാസം അന്നു മുതൽ ഇന്ന് വരെയും ലോകത്തിലുള്ള അനേകർ പറയുന്നത് യഹൂദരാണ് വെസ്റ്റ് ബാങ്കും ഗാസ സ്ട്രിപ്പും ഗോലാൻ കുന്നുകളൊക്കെ അവകാശം കൈവശം വെച്ചിരിക്കുന്നതെന്ന്. ഓർക്കണം, ഡിഫെൻസീവ് വാറിലാണ് Israel അത് പിടിച്ചെടുത്തത്. അതിനാണ് ഞാൻ ആ വീഡിയോസ് കാണുവാൻ പറഞ്ഞത്.
അപ്പോൾ അതായിരുന്നു 1947 റിജക്ഷൻ നമ്പർ 2. ഇനിയാണ് മൂന്നാമത്തെ തിരസ്കരണം. അത് 1967 സംഭവിക്കുന്നത്. അറബ്സ്, പ്രത്യേകിച്ച് ഈജിപ്റ്റ്, സിറിയ, ജോർദാൻ വീണ്ടും യഹൂദ രാഷ്ട്രത്തെ നശിപ്പിക്കുവാൻ മുന്നോട്ട് വരികയാണ്. അങ്ങനെയാണ് 1967 ആ 6 ഡേ വാർ നടക്കുന്നത്. അതും Israel ഇന് അത്ഭുതകരമായ ഒരു ജയമായിട്ടാണ് ആ വാർ അവസാനിക്കുന്നത്. ഓഫ് കോഴ്സ് സർവശക്തനായ ദൈവം തന്നെയാണ് അവർക്ക് വേണ്ടി അവിടെ ഇടപെട്ടത്. Jerusalem, West Bank, Gaza Strip എല്ലാം Israel ഇൻ്റെ കൈവശം വന്ന് ചേരുകയാണ്. അതും ഞാൻ ഓർപ്പിച്ചതുപോലെ ഇന്റർനാഷണൽ റൂൾസ് ഓഫ് വാർ പ്രകാരം ഡിഫെൻസീവ് വാറിൽ പിടിച്ചെടുത്ത ദേശം എന്നതുകൊണ്ട് തന്നെ ആ ദേശങ്ങളെല്ലാം Israel ഇൻ്റെ അധികാരപരിധിയിൽ വരുന്നു. 1967 Israel ഇൻ്റെ ഗവൺമെൻറ്റിൽ തന്നെ ഡിവിഷനായിരുന്നു, എന്ത് ചെയ്യണം ഈ പുതുതായിട്ട് ലഭിച്ച ഈ ദേശങ്ങളെ ഉപയോഗിച്ച്. പകുതിയിൽ കൂടുതൽ ആളുകൾ പറഞ്ഞു വെസ്റ്റ് ബാങ്കിനെ ജോർദാനും ഗാസയെ ഈജിപ്തിനും കൊടുക്കണം സമാധാനത്തിന് വേണ്ടി, ലാൻഡ് ഫോർ പീസ്, അതായത് സമാധാനത്തിന് വേണ്ടി ദേശം വിട്ടുകൊടുക്കുക. അത് എന്നെങ്കിലും ചരിത്രത്തിൽ Israel ഇന് നന്മയ്ക്കായിട്ട് വന്നിട്ടുണ്ടോ? ചരിത്രത്തിൽ ഒരിക്കലും നന്മയ്ക്കായിട്ട് സംഭവിച്ചിട്ടില്ല. കാരണം അറബികൾക്ക് ഒരു ചെറിയ ദേശം മാത്രമല്ല വേണ്ടത്, അവർക്ക് ആ ദേശം മുഴുവൻ വേണം. അതിലൊരൊറ്റ യഹൂദനും വസിക്കരുത്. അപ്പോൾ സമാധാനത്തിന് വേണ്ടി ദേശം കൊടുക്കുന്നു. നിങ്ങൾ നമ്മുടെ മെമ്പേഴ്സ് ഉള്ളി വീഡിയോ കണ്ടവർക്കറിയാം എങ്ങനെയാണ് ചരിത്രത്തിൽ ടെമ്പിൾ മൗണ്ടിൻ്റെ പ്രദേശത്തെ മോശ ഡെയാൻ അറബ്സിന് വിട്ടുകൊടുക്കുകയാണ്. അത് യഹൂദർക്ക് വലിയൊരു ഷോക്കായിരുന്നു. എന്നിട്ടും ആ പ്രദേശം അവർ വിട്ടുകൊടുത്തു. കാരണം അങ്ങനെയെങ്കിലും സമാധാനം കിട്ടുമല്ലോ, പിന്നെ ബോംബിങ്ങും പിന്നെ അതുപോലെ ഇസ്രയേലികളെ കൊല്ലുന്ന അതൊക്കെ നിൽക്കുമല്ലോ എന്ന് വിചാരിച്ചാണ് അവർ ആ പ്രദേശത്തെ വിട്ടുകൊടുക്കുന്നത്. എന്നിട്ടും അറബികൾ അതിനെ തള്ളിക്കളയുക. അവർ പറഞ്ഞു ഞങ്ങൾക്ക് വെസ്റ്റ് ബാങ്കോ ഗാസ സ്ട്രിപ്പോ ഒന്നും വേണ്ട, അവർക്ക് ആ ദേശം മുഴുവൻ വേണം. അപ്പോൾ അതിന്, അതായത് 1967 ആ തള്ളിക്കളയലിന് ശേഷമാണ് സുഡാനിൽ അറബ് ലീഗ് എല്ലാം കൂടെ ഒരു മീറ്റിംഗ് നടത്തി. അതിലാണ് എല്ലാ അറബ് രാജ്യങ്ങളും പാലിക്കേണ്ട 3 നോകൾ അവർ ഇഷ്യൂ ചെയ്തത്. അതായത് no peace with Israel, no recognition of Israel, no negotiation with Israel. അതായത് Israel ഉമായി ഒരു സമാധാനമില്ല, Israel ഇനെ അംഗീകരിക്കുവാൻ പാടില്ല, Israel ഉമായി ഒരു ചർച്ചകളും പാടില്ല. അപ്പോൾ ഇപ്പോൾ ആരെങ്കിലും two state സൊല്യൂഷനാണ് നല്ലത് എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചാൽ അറബികൾക്കാർക്കും two state solution വേണ്ട. ചില മൈനോറിറ്റിയും ചില പലസ്തീനികളുമൊക്കെ പറയുമായിരിക്കും, കാരണം അവർക്ക് എങ്ങനെയെങ്കിലും സമാധാനം വേണം. പക്ഷേ അറബികളിൽ ഭൂരിഭാഗം ആളുകൾക്കും പാലസ്തീനികൾ ഒരു സെപ്പറേറ്റ് രാഷ്ട്രമായി താമസിക്കുന്നത് കാണുവാൻ താല്പര്യമില്ല. അപ്പോൾ അതായിരുന്നു റിജക്ഷൻ നമ്പർ 3.
ഇനിയാണ് നാലാമത്തെ തിരസ്കരണം. 2000-ൽ ക്യാമ്പ് ഡേവിഡിൽ വെച്ച് ഈ ലീഡേഴ്സ്, അതായത് Bill Clinton, Ehud Barak, Yasser Arafat ഒക്കെ മീറ്റിംഗ് നടത്തി. ക്ലിൻ്റൺ വല്ലവിധേനെ സമാധാനം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അതിലെ ഇടത്ത് കാണുന്ന ആ ആൾ Israel ഇൻ്റെ അന്നത്തെ പ്രധാനമന്ത്രി യഹൂദ് ബാരാക്ക് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഒരു അനൗൺസ്മെൻറ്റ് നടത്തി. വെസ്റ്റ് ബാങ്കിൻ്റെ 94% പ്രദേശവും അതിൽ കിഴക്ക് യെരുസലേമിനെ Palestine ന്റെ ക്യാപിറ്റലായി തന്നെ കൊടുക്കാമെന്ന്. എന്നിട്ടും Palestine ന്റെ നേതാവായിരുന്ന യാസർ അറാഫാത്ത് അതിനെ തള്ളിക്കളഞ്ഞു. മുന്നോട്ട് വച്ചിരുന്ന സകല ഓഫറിനും അറാഫാത്ത് നോ പറഞ്ഞു. എന്നിട്ടാണ് പലസ്തീനികൾ അതിനുശേഷം ചാവേറാക്രമണങ്ങളൊക്കെ ലോഞ്ച് ചെയ്തത്. ആയിരക്കണക്കിന് ഇസ്രയേലികളെ ബസ്സുകളിലും വിവാഹ ഹാളുകളിലും പബ്ലിക് സ്ഥലങ്ങളിലുമൊക്കെ കൊല്ലുന്ന ചാവേറാക്രമണങ്ങൾ ലോഞ്ച് ചെയ്തത്. ആ സമയം മുതൽ യഹൂദ് ബാരാക്കിനെ അനേക യഹൂദർക്ക് ഇഷ്ടമല്ലാതെ, കാരണം താൻ ഒത്തിരിയും അധികമാണ് പലസ്തീനികൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വെച്ചത്. എന്നിട്ടൊരു ഇന്റർവ്യൂവിൽ ബരാക്കിനോട് ചോദിച്ചു, ബരാക്ക് എന്തായിരുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നത് ഇതെല്ലാം കൂടെ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ? ബരാക്ക് പറഞ്ഞത്, എനിക്കറിയാമായിരുന്നു അവരാ ഓഫർ എടുക്കില്ല, അവർ ഒരിക്കലും ആ ഓഫർ എടുക്കില്ല. എനിക്ക് ലോകത്തിൻ്റെ മുമ്പാകെ കാണിക്കണമായിരുന്നു അറബികൾക്ക് ഈ two state solution ഒട്ടും താല്പര്യമില്ല എന്നുള്ളത്. അപ്പോൾ അതായിരുന്നു നാലാമത്തെ തിരസ്കരണം. ഇനിയാണ് അഞ്ചാമത്തെ തിരസ്കരണം. 2008-ലാണത്. അതായിരുന്നു ഏറ്റവും വലുത്. 2000-ൽ കൊടുത്ത ഓഫറിനെക്കാട്ടിലും വലുതായിരുന്നു. ആ സമയത്തെ Israel ഇൻ്റെ പ്രധാനമന്ത്രിയായ യഹൂദ് ഓൾമർട്ട് മുമ്പത്തെ യഹൂദ് ബാരാക്ക് കൊടുത്ത ഓഫറിനെക്കാട്ടിലും ഉപരിയായി കൂടുതൽ ദേശം കൊടുക്കാമെന്ന് പറഞ്ഞ് ഓഫർ കൊടുത്തു. എന്നിട്ടും അരാഫാത്തിനെ പോലെ തന്നെ അന്നത്തെ Palestine ന്റെ ലീഡറായിരുന്ന മഹ്മൂദ് അബ്ബാസ് ആ ഓഫറിനെ തള്ളിക്കളയുകയായിരുന്നു. ഈ പരിശ്രമങ്ങളിലെല്ലാം അറബ്സ്, അതായത് പലസ്തീനികളാണ് ആ ഓഫറിനെ തള്ളിക്കളഞ്ഞത്, അല്ലാതെ Israel അല്ല. അപ്പോൾ പിന്നെ എന്താണ് ആ popular phrase from the river to the sea, നദി തൊട്ട് സമുദ്രം വരെ എന്ന ആ ഒരു സ്ലോഗന്റെ അർത്ഥം? പല പ്രൊട്ടസ്റ്റേഴ്സ്, പ്രതിഷേധിക്കുന്നവർക്ക്, അതിപ്പം അമേരിക്കയിലെ ക്യാമ്പസുകളിലായാലും ലോകത്തിന് വിവിധ സ്ഥലങ്ങളിൽ പ്രതിഷേധിക്കുന്നവർക്ക് അതിൻ്റെ അർത്ഥം അറിയില്ല. ബേസിക്കലി അതിൻ്റെ അർത്ഥം യഹൂദർ ഇല്ലാതാകണം, യഹൂദർക്ക് ഈ ഭൂമിയിൽ ഒരു സ്ഥലം പോലും കൊടുക്കരുത് താമസിക്കുവാൻ. ഏതെങ്കിലും ഒരു പ്രദേശം യഹൂദർക്ക് സ്വന്തമായി താമസിക്കുവാൻ വേണം എന്ന് പറഞ്ഞാൽ അത് Israel ഇൻ്റെ ആ പ്രദേശം മാത്രമാണ്. ലോകം അവർക്കത് കൊടുത്തു. ഐക്യരാഷ്ട്ര സംഘടന 1948 അവർക്കത് കൊടുത്തു. അതും സർവശക്തനായ ദൈവം, ഏറ്റവും ഉപരിയായി സർവശക്തനായ ദൈവം bible ഇൽ അതൊരു ഉടമ്പടിയായി Israel മക്കൾക്ക് കൊടുത്തതാണ്. ഏതെങ്കിലും ഒരു പീപ്പിൾ ഗ്രൂപ്പിന് ഒരു ദേശം അർഹതപ്പെട്ട് അവിടെ താമസിക്കണമെന്ന് ഉണ്ട് എങ്കിൽ അത് യഹൂദരാണ്. എന്നിട്ടും ലോകം പറയും Israel ആണ് ഒക്കുപ്പയർ, അവകാശം പറഞ്ഞ് അവിടെ നിൽക്കുന്നുവെന്ന്.
ചില സാമ്പിൾ ഹെഡ്ലൈനുകൾ തന്നെ നമുക്ക് കാണാം. Netanyahu publicly rejects US push for Palestinian state. അങ്ങനെയാണ് ലോകം മുന്നോട്ട് വെക്കുന്നത്. ഓർക്കണം, Israel വളരെ ഔദാര്യ മനോഭാവത്തോടുകൂടി എത്രയധികം പീസ് ഡീൽസ് ആയിരുന്നു മുന്നോട്ട് വെച്ചിരുന്നത്. പക്ഷേ അവയെല്ലാം അറബികൾ തള്ളിക്കളഞ്ഞു. Israel ഇനെയാണ് ഒക്കുപ്പയർ എന്ന് വിളിക്കുന്നത്. എങ്ങനെയാണ് Israel Israel ഇന്റെ സ്വന്തം ദേശത്ത് പാർക്കുമ്പോൾ Israel ഇനെ ഒക്കുപ്പയർ എന്ന് വിളിക്കുന്നത്? ഞാൻ യെശയ്യാവിൻ്റെ 5:20 ഓർത്തു പോവുകയാണ്. നന്മയെ തിന്മയെന്നും തിന്മയെ നന്മയെന്നും വിളിക്കുന്നവർക്ക് അയ്യോ കഷ്ടം. വെളിച്ചത്തെ അന്ധകാരമാക്കുന്നതും അന്ധകാരത്തെ വെളിച്ചമാക്കുന്നവർക്ക് അയ്യോ കഷ്ടം. ആൻഡ് Israel ഇൻ്റെ ദേശത്തെ മുറിക്കുന്നതിനെപ്പറ്റി നമ്മൾ നോക്കിയാൽ അത് നല്ലതിൽ അവസാനിക്കില്ല. കാരണം എന്നാ? കാരണം bible പറയുന്നു, ആ ദേശത്തെ മുറിക്കുവാൻ നോക്കുന്നവരെ ദൈവം ശിക്ഷിക്കും. ഞാൻ സകല ജാതികളെയും കൂട്ടി യഹോശാഫാത്ത് താഴ്വരയിൽ ചെല്ലുമാറാക്കുകയും എൻ്റെ ജനനിമിത്തവും എൻ്റെ അവകാശമായ Israel നിമിത്തവും അവരോട് വ്യവഹരിക്കുകയും ചെയ്യും. അവർ അവരെ ജാതികളുടെ ഇടയിൽ ചിതറിച്ച് എൻ്റെ ദേശത്തെ വിഭാഗിച്ചു കളഞ്ഞുവല്ലോ. കണ്ടോ, ദൈവം പറയുന്നത് എൻ്റെ ദേശമാണ് ആ Israel ദേശം. ദൈവത്തിൻ്റെയാണ് ഈ ഭൂമി മുഴുവനും. എങ്കിലും അതിലെ ഒരു ചെറിയ ഭാഗം Israel എന്ന രാഷ്ട്രത്തിന് ഉടമ്പടിയായി താൻ കൊടുത്തിരിക്കുന്നതാണ്. അതെല്ലാം മറ്റൊരു സന്ദേശത്തിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സക്കറിയാ 12 പറയുന്നു, അന്നാളിൽ ഞാൻ യെരുശലേമിനെ സകല ജാതികൾക്കും ഭാരമുള്ള കല്ലാക്കി വയ്ക്കും. അതിനെ ചുമക്കുന്നവരൊക്കെയും കഠിനമായി മുറിവേൽക്കും. ഭൂമിയിലെ സകല ജാതികളും അതിന് വിരോധമായി കൂടി വരും. അന്നാളിൽ ഞാൻ യെരുശലേമിൻ്റെ നേരെ വരുന്ന സകല ജാതികളെയും നശിപ്പിപ്പാൻ നോക്കും. അപ്പോൾ ഈ കാരണങ്ങളാൽ Israel ഇപ്പം കൂടുതൽ കൂടുതൽ ലോകത്തിൻ്റെ സകല ജനതകളുടെ മുമ്പാകെ വെറുക്കപ്പെട്ട് വരികയാണ്. പ്രത്യേകിച്ച് സത്യമറിയാത്ത ഏവരും Israel ഇനെ വെറുക്കും. Israel ഇപ്പോൾ തന്നെ ഒറ്റപ്പെട്ട് വരികയല്ലേ? bible പ്രവചനം പഠിക്കുന്ന ഏവർക്കും ഇതൊരു ആശ്ചര്യമല്ല. കാരണം അന്ത്യകാലത്ത് Israel ഒറ്റപ്പെടും. Israel മാത്രമേ Israel ഇൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടി അവസാനം നേരെ നിൽക്കുകയുള്ളൂ. യെഹെസ്കേൽ 38-നെ കുറിച്ചുള്ള നമ്മുടെ study കാണുമെങ്കിൽ നിങ്ങൾക്കറിയുവാൻ സാധിക്കും, Israel അന്ത്യകാലത്ത് ഏകദേശം ഒറ്റപ്പെട്ട് തന്നെ വരും. കുറച്ച് ന്യൂട്രലായിട്ടുള്ള ബൈസ്റ്റാൻഡറുകളൊക്കെ കാണും, പക്ഷെ എങ്കിലും Israel ഒറ്റപ്പെട്ട് തന്നെ നിൽക്കും. ആ സന്ദേശത്തിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മാത്രവുമല്ല, അവസാനത്തെ ഹർമഗദോൻ യുദ്ധത്തിൽ പോലും Israel മോർ ഓർ ലെസ് ഒറ്റപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. ലോകം മുഴുവനും Israel ഇനെതിരെ നിൽക്കുന്ന ഒരു സമയം വരും. അപ്പോൾ സഭയുടെ ഉൽപ്രാപണം ഇപ്പോൾ സംഭവിച്ചാൽ, ഇപ്പോൾ തൊട്ട് 7 വർഷമെന്ന് പറയുന്ന ആ സമയം അധികം ദൈർഘ്യമുള്ള സമയമല്ല. ലോകത്തിൻ്റെ സകല രാഷ്ട്രങ്ങളും Israel ഇന് എതിരെ നിൽക്കുന്ന ഒരു സമയമായി വരുന്ന ആ ഒരു സമയത്തെങ്കിലേക്ക് ഓൾറെഡി ഇപ്പോൾ തന്നെ ലോകത്തിൽ നല്ലൊരു ഭാഗം ആളുകളും Israel ഇന് എതിരെയല്ലേ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, സഭയുടെ ഉൽപ്രാപണത്തിൻ്റെ ആ ഒരു സ്റ്റേജ് ഒരുങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം 7 വർഷത്തെ മഹോദരവകാലവും അതിൻ്റെ അവസാനമാണ് ഹർമഗദോൻ യുദ്ധവും. ആ സമയത്താണ് ലോകത്തിൻ്റെ സകല രാഷ്ട്രങ്ങളും Israel ഇനെതിരെ നിൽക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സന്ദേശങ്ങൾ, ഉദാഹരണത്തിന് ഉൽപ്രാപണം, എന്തുകൊണ്ടാണ് 7 വർഷ മഹോദ്രവത്തിന് മുമ്പ് ഉൽപ്രാപണം, അതിനുള്ള 10 കാരണങ്ങൾ, 2 തെസ്സലോനിക്കർ 2-നെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള study, അതിലെങ്ങനെയാണ് അപ്പോസ്തലനായ പൗലോസ് വിവരിക്കുന്നത് ഏറ്റവും ആദ്യം സഭയുടെ ഉൽപ്രാപണം നടക്കുന്നു എന്നുള്ളത്, പിന്നെ ദാനിയേലിൻ്റെ 70 ആഴ്ചവട്ടത്തെ പ്രവചനം എന്നിങ്ങനെയുള്ള സന്ദേശങ്ങളെല്ലാം തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവയുടെ എല്ലാം ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് സമയവും നടക്കാവുന്ന ഉൽപ്രാപണം, അതിൻ്റെ ഒരു ബോധം നമ്മളെ എപ്പോഴും ഭരിക്കണം. അതിൻ്റെ വെളിച്ചത്തിൽ നാം ഓരോ ദിവസവും യേശുവിനെ പ്രസാദിപ്പിക്കുന്ന ജീവിതം ജീവിക്കുവാൻ നാം ഉത്സാഹിക്കണം. ഈ ഒരു സന്ദേശം നിങ്ങൾക്കൊരു അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. God bless.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.